കുട്ടീനെ തല്ലണ മാതിരി അവനെ തല്ലിയിട്ടുണ്ട് അവര്. എല്ലാവർക്കും അവനെ ഹോസ്റ്റലിൽ നടുക്ക് വെച്ച് വരുന്നവനും പോകുന്നവനും അവനെ വയറെടുത്തും ബെൽറ്റൊക്കെ എടുത്തിട്ട് അവനെ തല്ലിയത്.
ആ.
മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുണ്ട് അവര്.
ഉം.
ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്. അന്ന് ഇവിടെ സ്പോർട്സ് നടന്ന ദിവസമാണെന്ന് തോന്നുന്നു. ആ തല്ലിയ ആൾക്കാരുടെ പേര് എനിക്കറിയാം. അവരെ ദൈവത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അന്ന് അവൻ not ചെയ്യണ്ടോ? ആശിനാഥ് 19, സിഞ്ചോ, അരുൺ കേലോത്ത്, പിന്നെ ആസിഫ് ഖാൻ 20, അമൽ ഹുസാൻ.
ആ. ആ. ഏ?
അമൽ ഹുസാൻ കടാന്ന് പറയും.
ഇല്ല.
എന്റെ ബാച്ചിലുള്ളവരും ഇതിൽ പങ്കുണ്ട്. പറഞ്ഞ പേര് പറഞ്ഞ ആൾക്കാർക്ക് വരെ ഇവന്റെ ഇഷ്ടം, ഇവന്റെ ജീവന്റെ ജീവനാണ്.
ാണ് അവന്മാർ.
അവര് പോലാണ് ഇവരിങ്ങനെ ചെയ്തത്. മാമി ഇവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഒരു ഹിന്ദിക്കാരൻ കണ്ടോന്ന് എന്നോടും പറഞ്ഞത്. അങ്ങനെ ഞാൻ കോളേജിൽ പോയിട്ട് ഇവനെ കണ്ട. പക്ഷെ അപ്പോഴൊന്നും ഇവനെ കുഴപ്പമൊന്നുമില്ല, എന്നോട് സംസാരിക്കുകയോ ചെയ്ത് നോർമലായിട്ട് തന്നെ നിന്നെ.
ആ. ആ.
14-ാം തീയതി ഒക്കെ പരിപാടിയുടെ അന്നും ഒരു കുഴപ്പമില്ലായിരുന്നു ഇവനെ.
ആ.
അന്ന് രാത്രി ഞങ്ങളെല്ലാവരും കൂടെ സീനിയേഴ്സൊക്കെ കൂടി ഫുഡ് കഴിക്കാനൊക്കെ പോയി. അപ്പോഴൊന്നും ഇവൻ വന്നില്ല.
ആ.
അന്നൊന്നും ഇവൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തോ അവനൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ചോദിച്ചില്ല, അവൻ പറഞ്ഞതുമില്ല.
ആ.
15-ാം തീയതി ഉച്ചയ്ക്ക് ഇവൻ ഇവിടുന്ന് ഇറങ്ങി കോളേജിൽ നിന്ന് വീട്ടിൽ വരണ്ടേ.
അതെ, വീട്ടിൽ വരാൻ വേണ്ടി. ആ.
അപ്പൊ സാധാരണ അവൻ വീട്ടിൽ പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടാ പോണേ.
ഉം. ആ.
പ്രാവശ്യം മാത്രം എന്നോട് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചിട്ടും അവർ എന്നോട് പറഞ്ഞില്ലായിരുന്നു. അവർ എറണാകുളം വരെ എത്തിയിട്ട് തിരിച്ച് വിളിച്ചോണ്ട് പോയതെന്ന് പറഞ്ഞേ.
ആ, തിരിച്ച് വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞു.
തിരിച്ച് വിളിച്ചു വരുത്തി അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു.
റഫാനാണ് വിളിച്ചെന്ന് അവൻ പറഞ്ഞു.
അവൻ കാര്യങ്ങളൊക്കെ സമ്മതിച്ചു എന്നാ പറഞ്ഞത്.
റഹാൻ അതിനു വേണ്ടി വിളിച്ചു വരുത്തിയാണ് അവനെ.
അതിനു വേണ്ടിയിട്ടാണ് അവൻ പറഞ്ഞത്. പക്ഷെ അവൻ സമ്മതിച്ചതാണോ അവനെ കൊണ്ട് സമ്മതിപ്പിച്ചതാണോ എന്നും സംശയമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ്റെ മരണം ഒരിക്കലും എനിക്കത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പ്രീവിയസ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അവൻ ഒരു പെണ്ണ് കേസ് എനിക്ക് തോന്നുന്നില്ല. അവനെ പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ ജീവിച്ചിരുന്നപ്പോൾ അവൻ എന്തെങ്കിലും അങ്ങനെ ഒരു പെണ്ണിനോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ തെളിയിക്കണം, അല്ലെങ്കിൽ അപ്പോൾ കേസ് കൊടുക്കണമായിരുന്നു. ഇതവൻ മരിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ കേസ് കൊണ്ടു കൊടുത്തിരിക്കുന്നു. ആരെ കെട്ടിക്കാനാണ്, ആർക്ക് പിണ്ടം വയ്ക്കാനാണ് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ട് കേസ് കൊടുത്തത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 2 ദിവസം കൊണ്ട് കഴിഞ്ഞ് കേസ് കൊടുത്തത്? Think it, think it. മനസ്സിലായോ? പിന്നെ ഈ പറയുന്ന പോലെ അവനെ തല്ലിയിട്ടില്ല, അവനെ തലോടിയാണ് വിട്ടതെന്നാണല്ലോ പറയുന്നത്. ആ കൂടെ പഠിച്ച സഹപാഠിയായ പെൺകുട്ടി പറയുന്നത് കേട്ടല്ലോ, ഇഞ്ചിഞ്ചായിട്ട് അടിച്ചു ഉരുട്ടി. അത് തന്നെയാണ് അതിൻ്റെ സത്യം. എന്നിട്ട് വന്നിരുന്ന് വഴുകി ന്യായീകരിച്ച് കള്ളത്തനങ്ങളും വിളിച്ചു, എടാ കൂടെ പഠിച്ച നീയൊക്കെ ഇത് പറയുമ്പോൾ I don't know എന്താണ് ഈ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ? അല്ലെങ്കിൽ പണം, കുറച്ച് പണമോ അല്ലെങ്കിൽ പേടിപ്പിച്ചോ ഭീഷണിപ്പെടുത്തി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ കഷ്ടം, പരമകഷ്ടമാണ്, പരമകഷ്ടം. നീയൊക്കെ കൂടെ പഠിച്ചവന്മാർ തന്നെ ഇതൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ, അവനെ രണ്ടാമത് പോയവനെ തിരിച്ച് വിളിച്ച് വരുത്തിയാണ് ഈ പരിപാടി കാണിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? എന്ത് ഇല്ലായ്മത്തരം പരിപാടികളാണ് അവനോട് കാണിച്ചത്. എല്ലാവരും കൂടി തല്ലിക്കൊന്നിട്ട് അവസാനം പെണ്ണ് കേസും കൂടി ആ പാവത്തിൻ്റെ തലയിൽ കൊണ്ട് ഇട്ട് കൊടുത്തല്ലോ. പെണ്ണ് കേസും കൂടി. എന്തിനും ഏതിനും ഒരാണിനെ കീഴ്പ്പെടുത്താൻ, ഒരാണിനെ തകർക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു കേസാണ് പെണ്ണ് കേസ്. അത് കൊണ്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അവൻ നാറി പണ്ടാരടങ്ങും. അതിനു വേണ്ടിയിട്ട് ഒരു തെളിവുമില്ല, ഒരു കാര്യവും ഇല്ലാണ്ട് കൊണ്ടങ്ങ് ഇട്ട് കൊടുത്തായിരിക്കുകയാണ് പെണ്ണ് കേസ്. അതിന് പരാതി കൊടുക്കാൻ യാവളോ ചൊക്കും പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞതുപോലെ വളരെ ക്ലിയർ ആയിട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് ന്യായം മാത്രമാണെങ്കിൽ നിങ്ങൾ ഇവൻ മരിക്കും മുമ്പേ കേസ് കൊടുക്കണമായിരുന്നു. ചത്തതിന് ശേഷം ആരെ കാണിക്കാനാണ് നിങ്ങൾ അവനെതിരെ കേസ് കൊടുത്തത്? എനിക്കിത് മാത്രമേ ചോദിക്കുള്ളൂ. ആരെ കാണിക്കാനാണ് മരിച്ചതിന് ശേഷം അവനെതിരെ കേസ് കൊടുത്തത്? അവൻ്റെ ആത്മാവിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യാനാണ്? അല്ലല്ല. അപ്പം നിങ്ങളുടെ ഉദ്ദേശം തികച്ചും അവിടെ പ്രതികളെന്ന് ആരോപിക്കുന്നല്ല, പ്രതികളായ ലവന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഉള്ള കളിയാണ്. അതിനുവേണ്ടി ഇങ്ങനെ ഒരു ആരോപണം കൊണ്ട് ഇട്ടുകൊടുത്ത് അവിടെ ഒരു തടസ്സം ഇടുകയും അപ്പോൾ കോടതിയിൽ കേസ് വാദിക്കുമ്പോൾ പറയാമല്ലോ സ്ട്രോങ് ആയിട്ട് അവളെ ശല്യം ചെയ്തുകൊണ്ടാണ് നമ്മളെ കയറി ഇടിച്ചതെന്ന് പറയാമല്ലോ. അതിനുവേണ്ടി കാണിച്ച നല്ല നല്ല ഒന്നാം തരം തേർഡ് റേറ്റ് പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. നല്ല നല്ല പരിപാടി കേട്ടാ. പണവും പ്രശസ്തിയും പുകഴും ഉള്ളവനൊക്കെ എന്തും കാണിച്ചു കൂട്ടാം എന്നുള്ളൊരവസ്ഥയായി. അവനെ ഒന്ന് തലോടി വിട്ടോളൂ എന്ന് പറഞ്ഞു. അവനെ ഇഞ്ചിൻ്റായിട്ട് എടുത്ത് പട്ടിയെ പോലെ അടിച്ച് നൂത്തന്ന്. ഇതാ ഈ പെൺകുട്ടിയുടെ വോയിസുകളുണ്ട്, നിങ്ങൾ ആദ്യം കേട്ട വോയിസ്. ഇനി ഒരുപാട് വോയിസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വരുന്ന വഴിക്ക് ക്രമേണ വരും. ഇതിപ്പോൾ സീക്രട്ട് ഏജന്റിൻ്റെ ചാനലെന്നാണ് ഞാൻ ഈ വോയിസ് എടുത്തത്. കേട്ടപ്പോൾ പാവം തോന്നിടാ, ഒരു പയ്യനെ ഇഞ്ചിഞ്ചായിട്ട് പട്ടിയെ ചതയ്ക്കണ പോലെ ചതച്ച് തീർത്ത് കളഞ്ഞില്ല അവൻ എല്ലാവരും കൂടി ചേർന്ന്. അവനെന്ത് പാവമാണ് നിന്നോടൊക്കെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അസൂയയും കുശുമ്പും ആയിരിക്കും നിന്റെയൊക്കെ. അവൻ നല്ലപോലെ എല്ലാത്തിലും ആക്റ്റീവായിട്ടും എല്ലാത്തിലും നല്ല അടിപൊളിയായിട്ട് അവൻ മുന്നോട്ട് വന്നപ്പം നിന്റെയൊക്കെ ഉള്ളിലെ അസൂയയും കുശുമ്പും കാരണം ആ പാവം പയ്യനെടുത്തിട്ട് അടിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്തെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്തെങ്കിൽ അതെന്താ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്. അതിനെ അവൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്? കൺസേൺ ഇല്ലാതെ ഒരു പെൺകുട്ടിയെ തൊട്ടെങ്കിലും ഓക്കെ. ഇതിപ്പോൾ തൊട്ടെന്ന് പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവൻ്റെ എതിരെ അവനെ കേസ് കൊടുത്ത് അവനെ തുലയ്ക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ളത് അല്ലേ? ആണ്. പിന്നെ ഞായറാഴ്ചയാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്. ഞായറാഴ്ച ഏത് കോളേജ് എവിടെ തുറന്ന് വെച്ചിട്ടുണ്ടെന്ന് ഏത് എന്തിനാണെന്നൊന്നും എനിക്ക് പിടിയില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറയാം. ഞായറാഴ്ച എന്താണ് ആ ഡേറ്റ് അതിൽ വരുന്ന പരാതി കൊടുത്തിട്ടുള്ള പേപ്പറിൽ. അപ്പം എല്ലാം ഇൻറ്റൻഷനലി പ്ലാൻ ചെയ്ത് അവനെതിരെ ഇല്ലാത്ത കള്ളക്കേസ് കുടുക്കി അവനെ തൊലച്ച് തീർത്ത് പണ്ടാരടക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് നന്നായിട്ട് മനസ്സിലായി.
ഇതിനൊക്കെ നീയൊക്കെ ഊരിപ്പോവും, അതെനിക്കറിയാം. നീയൊക്കെ ഈ കേസൊന്നും വലിയ ഇതായിട്ട് പോകത്തില്ല. നീയൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഊരിപ്പോവും. ഇനി പെണ്ണ് കേസും കൂടി ആ പാവത്തിൻ്റെ തലയെ കൊണ്ട് ഇട്ട് കൊടുത്തല്ലോ, നീയൊക്കെ നൈസായിട്ട് ഊരിപ്പോവും. പക്ഷെ കിട്ടൂടാ, എവിടെ കൂടിയാലും നിനക്കൊക്കെ നീയൊക്കെ ഇവിടെ നിന്ന് അനുഭവിക്കാതെ പോകത്തില്ല. ഈ അവൻ്റെ ദേഹത്തെ കൈവച്ച ഏവനൊക്കെ ആയാലും, കൈവച്ചവനായാലും അവനെതിരെ കള്ളക്കേസ് കൊടുത്തവനായാലും കൊടുത്തവളുമാരായാലും എല്ലാം എണ്ണി എണ്ണി വാങ്ങിയിട്ടേ പോകത്തുള്ളൂ. മനസ്സിലായോ? പിന്നെ നിയമത്തിൽ ഒരു വിശ്വാസം ഇപ്പോഴും ബാക്കി കിടപ്പുണ്ട്. ദയവ് ചെയ്ത് ആ പയ്യൻ്റെ കുടുംബത്തിന് അവന് നീതി കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേർഡ് റേറ്റ് നാറികളെ തക്കതായ ശിക്ഷ കൊടുക്കണം. അടിച്ചില്ലാണ്ടാക്കണം. ഇവനെ ചെയ്തതിൻ്റെ 10 ഇരട്ടിക്ക് അടിച്ചില്ലാണ്ടാക്കണം അവനൊക്കെ. എന്ത് കുറ്റമാണ് ചെയ്തത് അതേ ലെവലിൽ തിരിച്ച് ചെയ്യുന്ന ഒരു നിയമം ഇവിടെ വരണം. മനസ്സിലായോ? ഒരു നിരപരാധി എല്ലാം കൂടി വാരിയിട്ട് ചവിട്ടി കൂട്ടുമ്പോൾ പ്രതികരിക്കാൻ ശേഷിയില്ലാത്തവനെയും തിരിച്ചടിക്കാൻ കഴിവില്ലാത്തവനെയും അടിക്കുന്നത് വലിയ വലിയ ആണത്വമൊന്നുമല്ല. പണ്ട് അരിമോഷ്ടിച്ചെന്ന് പറഞ്ഞ് മധു എന്ന് പറയുന്ന ഒരുത്തനെ എടുത്തിട്ട് എല്ലാവരും കൂടി തല്ലിക്കൊന്ന് നാട്ടുകാർ നാറികളെല്ലാം കൂടി. തിരിച്ചടിക്കില്ല, അവന് ചോദിക്കാനും പറയാനും ആരുമില്ല, തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അവനന്ന് അങ്ങനെ ചെയ്തത്. അതേപോലെയാണ് ഇവനെ അങ്ങനെ അവന് വലിയ ബേസും കാര്യങ്ങളും കാണത്തില്ല, തിരിച്ചടിക്കാൻ അവന് കഴിവില്ല. തിരിച്ച് ഒരുത്തനെ കൂട്ടത്തോടെ അടിക്കുന്ന ഒറ്റയ്ക്ക് അടിക്കുന്ന തമ്മിൽ വ്യത്യാസമാണ്, മനസ്സിലായോ? ഒറ്റയ്ക്കൊറ്റയ്ക്ക് അടിച്ചാൽ ചിലപ്പോൾ തിരിച്ച് കിട്ടും നന്നായിട്ട്, പക്ഷെ കൂട്ടത്തോടെ അടിക്കുമ്പോൾ പറ്റിയെന്ന് വരില്ല. എല്ലാം കൂടി എടുത്തിട്ട് ഇഞ്ചി ഇഞ്ചായിട്ട് അടിച്ച് ചതച്ചപ്പോഴും ആലോചിക്കണം, മനസ്സിലായോ? നീയൊക്കെ എന്താ വലിയ മാസം കാണിച്ച് വലിയ കിടിലങ്ങളാണെന്നൊക്കെ ആയിരിക്കും തോന്നുന്നത്. എന്തായാലും ഇതിനൊന്നും ഉത്തരം പറയാതെ പോലെ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഏതോ പെൺകുട്ടി അവൻ എന്തോ ചെയ്തെന്നല്ലേ പറയുന്നത്, തെളിയിക്ക്. ചുമ്മാ വന്നിരുന്ന് കള്ള കേസും കൊടുത്ത് ആരോപിക്കാണ്ട് തെളിയിക്കണം. തെളിയിച്ചാൽ ഓക്കെ ഫൈൻ, അല്ലാണ്ട് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് ഈ തെളിയിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നിസ്സാര കേസായിട്ട് നമ്മുടെ പോലീസുകാർ വിടേണ്ട കേസല്ല. ഇത് പക്കയായിട്ട് എന്താണ് ഇതിന് പിന്നിൽ നടന്നത്, എന്തിൻ്റെ കാരണത്താലാണ് ആ പയ്യനെ ഈ കൃത്യം യുവമാർ ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമായി അന്വേഷിച്ച് കണ്ടെത്തി നിയമ നടപടി എടുക്കണം. മനസ്സിലായോ? അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ലല്ലോ. എന്തിനാണ് യുവമാർ ചെയ്തത്, എന്താണ് ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ റീസൺ എന്ന് തക്കതായ അന്വേഷണം നടത്തി കണ്ടുപിടിക്കണം. അതാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. മനസ്സിലായോ? ഇവനൊക്കെ എണ്ണാതെ പോകത്തില്ല അവിടെ നിന്ന്. ഭയങ്കര വിഷമം തോന്നാണ് കേട്ടോ. ഒരു പയ്യനെ ഇൻറ്റൻഷ്യലി എല്ലാവരും കൂടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അവസാനം അവൻ്റെ തലയിൽ മരിച്ചതിന് ശേഷം ഒരു പെണ്ണേഴ്സും കൂടി കൊണ്ടുവരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കടാ, അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്തില്ലായ്മത്തനം പരിപാടികളാണ് ഇത് കാണിക്കുന്നത്. അവനെ കൊന്ന് എന്നിട്ടും അവനെ വിടുന്നില്ല. നിന്റെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി അവൻ്റെ മാനം കൂടി വലിച്ചു കീറി ചവരിയൊട്ടിക്കാനുള്ള പരിപാടിയാണ് നീയൊക്കെ കാണിക്കുന്നത്. വെറും തന്തയില്ലായ്മത്തനമാണ്, ഇല്ലായ്മത്തനം തന്നെയാണ്. ഭയങ്കര കഷ്ടം. അടിച്ചിട്ടില്ലെന്നിനി പറയില്ല, പെൺകുട്ടി പറയുന്ന വോയിസ് കേട്ടില്ല. ഇനി പലതും വരും ഇതുപോലെ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.